Praise the Lord. റോമാലേഖനം 8-ാം അധ്യായം 11-ാം വാക്യത്തിൽ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യശരീരങ്ങളെയും ജീവിപ്പിക്കും. ആഴത്തിലൊന്ന് ചിന്തിച്ചാൽ ആ വചനത്തിൽ നിന്ന് തന്നെ ചില മർമ്മങ്ങൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ആ മർമ്മം നമുക്കൊന്ന് ധ്യാനിക്കാം. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ യേശുവിനെ ഉയർപ്പിച്ചത് ദൈവത്തിൻ്റെ ആത്മാവാണെന്നത് വ്യക്തമാക്കുന്നു. തുടർന്ന് ആ ആത്മാവ് നമ്മിൽ വസിക്കുന്നുവെങ്കിൽ, എന്നാൽ ആത്മാവ് ഒരു സന്ദർശകനായി എന്നോ ഒരിക്കൽ ഹൃദയത്തിൽ വരിക മാത്രമല്ല, എന്നും എപ്പോഴും നമ്മിൽ തന്നെ വസിക്കേണ്ടതാണെന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വാസം നമ്മിലുണ്ടോ എന്ന് ആദ്യം ഉറപ്പാക്കണം. എങ്കിലേ യേശുവിനെ ഉയർപ്പിച്ച ദൈവം നമ്മിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നമ്മുടെ മരണത്തിനധീനമായ ശരീരങ്ങളെയും ജീവിപ്പിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരം മരണശേഷം ജീവൻ പ്രാപിക്കണമെങ്കിൽ യേശുവിൽ വസിച്ചതുപോലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മിലും വസിച്ചേ മതിയാവൂ എന്ന് തന്നെയാണ്. മരണശേഷം എന്തൊക്കെയോ സംഭവിക്കും, അത് ഉയർപ്പാകാം, സ്വർഗമാകാം, അങ്ങനെ എന്തൊക്കെയോ ഊഹാപോഹങ്ങളും വിവിധ മതവ്യാഖ്യാനങ്ങളും. സത്യമറിയാതെയും അന്വേഷിക്കാൻ ശ്രമിക്കാതെയും മനുഷ്യജന്മങ്ങൾ വ്യർത്ഥമായി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയട്ടെ എന്ന് ആത്മാവിൽ ആശ്രയിക്കുന്നു. യേശു ഉയർത്തു എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മരണശേഷം നമ്മുടെ ശരീരങ്ങൾക്കും ഒരു ഉയർപ്പുണ്ട്. ദൈവവചനത്തിന് മാറ്റമില്ലെന്ന് ആദ്യം വിശ്വസിക്കണം. യേശുവിനെ ഉയർപ്പിച്ച അതേ ആത്മാവിന് മാത്രമേ മർത്യശരീരങ്ങളെ ഉയർപ്പിക്കാനാവൂ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ വചനത്തിനും മാറ്റമുണ്ടാവില്ല എന്ന സത്യം നാം തിരിച്ചറിയണം. അതിന് നാം എന്താണ് ചെയ്യേണ്ടതെന്ന് വചനം തന്നെ നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്. ദൈവവചനത്തിൻ്റെ യഥാർത്ഥ മർമ്മം വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായം 15-ൽ പറയുന്നുണ്ട്. ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നിരിക്കുന്നു. അവൻ എന്നേക്കും വാഴുമെന്ന് സ്വർഗത്തിലൊരു മഹാഘോഷമുണ്ടായി എന്ന്. ഇവിടെ ഏഴാമത്തെ ദൂതൻ ഊതിയപ്പോൾ ലോകരാജത്വം കർത്താവിനായി തീർന്നു എന്നതിനർത്ഥം ലോകരാജത്വം ഇപ്പോൾ മറ്റാരുടെ കയ്യിലാണെന്നാണ്. പീഡാനുഭവത്തിന് മുൻപ് യേശു പറയുന്നൊരു വാക്കുണ്ട്, ഈ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവൻ എന്നോടൊരു കാര്യവുമില്ല എന്ന്. അതായത് ലോകത്തിൻ്റെ ആധിപത്യം ഇന്ന് സാത്താനും അവൻ്റെ ദൂതന്മാർക്കും തൻ്റെ മുൻ നിർണയപ്രകാരം ഒരു നിശ്ചിത കാലത്തേക്ക് നീതിമാനായ ദൈവം വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ കാലയളവിൽ തൻ്റെ കൂടെ എന്നേക്കും വസിക്കാനായി കൊള്ളാവുന്നൊരു കൂട്ടം ജനത്തെ ദൈവം വേർതിരിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. വെളിപ്പാട് പുസ്തകം 10:6 പറയുന്നത്, ഏഴാമത്തെ ദൂതൻ കാഹളമൂതുവാനിരിക്കുന്ന നാദത്തിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവർത്തിയാകുമെന്ന്.
പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തിയ മർമ്മം എന്താണെന്ന് 1 കൊരിന്ത്യർ 15:52-53 വാക്യങ്ങളിൽ പറയുന്നത്, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യുമെന്ന്. ഇതാണ് ദൈവിക പദ്ധതി. ദൂതന്റെ കാഹളത്തിലാണ് മുമ്പേ മരിച്ചവരെല്ലാം ഉയർക്കുന്നത്. ഈ ഉയർപ്പിന് ആത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്. അന്ന് ജീവിച്ചിരിക്കുന്നവർ തങ്ങളുടെ ശരീരം മരിച്ചിട്ടില്ലാത്തതിനാൽ ശരീരം രൂപാന്തരപ്പെടുകയുമാണ് ചെയ്യുന്നത്. ദ്രവിച്ച് മണ്ണലിയുന്ന മനുഷ്യ ശരീരം ദ്രവത്വമില്ലാത്തതും ദൈവത്തോടൊത്ത് വസിക്കാൻ യോഗ്യവുമായൊരു ശരീരമായി രൂപമാറ്റം സംഭവിക്കുന്നു. ഈ ദ്രവത്വമുള്ളത് അദ്രവത്വത്തെയും ഈ മർത്യമായത് അമർത്യത്തെയും ധരിക്കണം. അപ്പോൾ മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന വചനം നിവർത്തിയാകുമെന്ന് തുടർന്നുള്ള വചനങ്ങൾ ഇത് വ്യക്തമാക്കുന്നു. ഏഴാമത്തെ ദൂതന്റെ കാഹളത്തിൽ സംഭവിക്കാനിരിക്കുന്ന ദൈവത്തിന്റെ മർമ്മം, തൻ്റെ രാജ്യം ദൈവം തിരികെ എടുക്കും. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇന്നും ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായുള്ള ട്രെയിനിങ് പീരീഡിലാണ് മനുഷ്യരും. പലരും പറയാറുണ്ട്, ദൈവം തന്നെയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്, കുറേ പേരെ നശിപ്പിക്കുന്നു, കുറേ പേരെ ജീവിപ്പിക്കുന്നു, എന്തിന്, ആവശ്യമില്ലാത്തവരെ സൃഷ്ടിക്കാതിരുന്നൂടെ എന്നൊക്കെ. ദൈവം തൻ്റെ സൃഷ്ടിയിൽ നിന്നും തൻ്റെ കൂടെ എന്നും ജീവിക്കാൻ കുറച്ചുപേരെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരാളായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്നും ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായി തീരുന്നു എന്നും യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു. ലോകത്തോടുള്ള അമിത സ്നേഹമാണ് ഒരുവനെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നതെന്ന് ഈ വചനം വ്യക്തമാക്കുന്നു. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു, അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല എന്ന് റോമാലേഖനം 8-ാം അധ്യായം 7-ാം വാക്യത്തിലും പറയുന്നു. പ്രിയരെ, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ ജീവിക്കാൻ ആവശ്യമായ സമ്പത്തുണ്ടാക്കുന്നു, കുഞ്ഞുങ്ങൾക്കായി കരുതുന്നു. കുറേ കഴിയുമ്പോൾ ആരോഗ്യം ക്ഷയിച്ച് മരിച്ച് ലോകത്തോട് വിട പറഞ്ഞ് ഭൂമിയിൽ അലിഞ്ഞും ചേരുന്നു. ഈ ജീവിതം കഴിഞ്ഞാൽ എന്തോ ഒന്നുണ്ട്, എന്തായാലും മരിച്ചു കഴിഞ്ഞല്ലേ, അതെന്തെങ്കിലും ആകട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്നൊരു രീതിയാണ് നമ്മുടേത്. സീരിയസായി നാം അത് കാണുന്നില്ല. ഇവിടെ നാം ലോകത്തെയും ലോകജീവിതത്തെയും മാത്രം സ്നേഹിക്കുന്നു. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ആഗ്രഹം അഥവാ പദ്ധതി എന്തെന്നറിയാൻ നാം താല്പര്യം കാണിക്കുന്നില്ല. എങ്ങനെയും ഒരു 80-90 വയസ്സ് സുഖമായി ജീവിച്ചങ്ങ് മരിക്കാം, അതിനു മുൻപ് നമുക്കിഷ്ടമുള്ള കുറേ നല്ല കാര്യങ്ങൾ ചെയ്ത് ദൈവത്തെ സന്തോഷിപ്പിക്കാം എന്ന് നാം വ്യാമോഹിക്കുന്നു. ഒന്ന് ചിന്തിച്ചാൽ, നാം ഒരു സാധനം വില കൊടുത്ത് വാങ്ങിയാൽ അഥവാ ഒരു വസ്തു നാം ഉണ്ടാക്കിയാൽ കുറേ നാൾ വരെ അല്ലെങ്കിൽ അത് ചീത്തയാകും വരെ നാം അത് ഉപയോഗിക്കും. പിന്നീട് അത് എവിടെയെങ്കിലും വലിച്ചെറിയും. എവിടാണത് കളഞ്ഞതെന്ന് പോലും നാം പിന്നീട് ഓർക്കാറില്ല. എങ്കിൽ ദൈവം തൻ്റെ കൈകൊണ്ട് വെറും മണ്ണിൽ നിന്നുണ്ടാക്കിയ തൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ എന്തു ചെയ്യുന്നു, എന്തിനാണ് പരീക്ഷിക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ നമുക്ക് എന്ത് അധികാരമാണുള്ളത്?
നമ്മുടെ സാധനങ്ങൾ നമുക്കിഷ്ടം പോലെ ചെയ്യാമെങ്കിൽ നമ്മെ സൃഷ്ടിച്ച ദൈവത്തിനത് എത്ര അധികം. ഇനി മറ്റൊരു വശം കൂടി നോക്കാം. വാങ്ങിയ സാധനങ്ങൾ കളയും പോലെയല്ല നാം നമുക്ക് പ്രിയപ്പെട്ടവരെയും നാം സ്നേഹിക്കുന്നവരെയും സൂക്ഷിക്കുന്നത്. അവരെ നാം ഉപേക്ഷിക്കില്ല, വിട്ടുകളയുകയില്ല. മാതാപിതാക്കൾ, ഭർത്താവ്, ഭാര്യ, കുഞ്ഞുങ്ങൾ ഇവരെയെല്ലാം നാം സ്നേഹിക്കുന്നു. എന്നും നമ്മോട് കൂടിയവർ ഉണ്ടാവണം എന്ന് നാം ആഗ്രഹിക്കുന്നു. അതുപോലെ ദൈവവും തൻ്റെ മക്കൾ എന്നും തന്നോടൊത്ത് നിത്യതയിൽ വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനൊരു പരീക്ഷയും അതിലൊരു ജയവും ആവശ്യമുണ്ട്. ഏതൊരു വിജയവും നിശ്ചയിക്കുന്നത് നാം എഴുതിയ പരീക്ഷകളുടെ അടിസ്ഥാനത്തിലാണ്. അതുപോലൊരു പരീക്ഷയുടെ കാലമാണ് നമ്മുടെ ഈ ലോക ജീവിതമെന്ന് നാം അറിയാതിരിക്കരുത്. ഇവിടെ തീരുമാനം നമ്മുടേതാണ്. ദൈവത്തോടു കൂടെ വസിക്കണോ അതോ ആവശ്യം കഴിഞ്ഞാൽ ഈ ശരീരം വലിച്ചെറിയപ്പെടണമോ എന്ന്. ഈ ലോക ജീവിതത്തിൽ ദൈവം തന്ന ശരീരം എങ്ങനെ ഉപയോഗിക്കണമെന്നതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവലാണ് ദൈവവചനം അഥവാ ബൈബിൾ. വചനം വായിച്ച് അത് വിശ്വസിച്ച് അനുസരിക്കാം. ബുദ്ധിമുട്ടുകളിൽ ദൈവത്തോട് ചേർന്നിരുന്ന് ദൈവത്തെ കൂടുതൽ അടുത്തറിയാം. ദൂരദേശത്തായിരിക്കുന്നവർ നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നത് പോലൊരു തയ്യാറെടുപ്പാവണം നിത്യതയിലേക്കുള്ള നമ്മുടെ ഒരുക്കം. ശരീരം ശക്തി ക്ഷയിക്കുമ്പോൾ പോകാൻ ഒരിടമുണ്ടെന്നുള്ള പ്രത്യാശ, മരണഭയത്തിന് പകരം സന്തോഷത്തോടെ ഒരു ഒരുക്കം. സമ്പാദിച്ചത് മുഴുവൻ ചിലവിട്ട് സമ്മാനങ്ങൾ വാങ്ങിക്കൂട്ടി അക്ഷമയോടെ നാം കാത്തിരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് നാടെത്തണം, കാത്തിരിക്കുന്നവരെ കാണണം, മനസ്സ് നിറയെ സന്തോഷമാണ്. അതുപോലൊരു സന്തോഷം ഭവനമൊരുക്കി കാത്തിരിക്കുന്ന പിതാവിനടുത്തേക്ക് പോകാൻ നമുക്കുണ്ടാകണം. മാതാപിതാക്കളുടെ തണലിൽ കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ചിന്താകുലങ്ങളില്ലാത്തതുപോലെ ക്ലേശങ്ങളില്ലാത്തൊരു ഭവനം, അല്പമായി ഇവിടെ നാം അറിയുന്ന ആരാധനയുടെ സന്തോഷം അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ദൈവത്തെ കാണുമ്പോൾ എത്ര അധികമായിരിക്കും ആ സന്തോഷത്തിനായൊരു കാത്തിരിപ്പ്. ദൈവം മനുഷ്യരോട് പാർഷ്യാലിറ്റി കാണിക്കുന്നില്ല. മാക്സിമം അവസരങ്ങൾ ദൈവം നമുക്ക് തരുന്നുണ്ട്. മനം തിരിഞ്ഞ് ദൈവത്തെ അന്വേഷിക്കാനും പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്നേഹിക്കാനും അനുസരിക്കാനും. നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സ് തുറന്ന് നമ്മെ സ്നേഹിക്കണം, അനുസരിക്കണമെന്നൊക്കെ നാം ആഗ്രഹിക്കുന്നത് പോലെ പിതാവായ ദൈവം നമ്മെക്കുറിച്ചും ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തെ ദൈവമെന്നറിയുന്നതിൽ പ്രശംസിക്കുവിൻ എന്നാണ് വചനം. എങ്കിൽ ആ ദൈവത്തെ ദൈവമെന്നറിയാനൊരാഗ്രഹം നമുക്കുണ്ടാകണം. ആ ആഗ്രഹത്തിന്മേലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവം ഒരുവനേയുള്ളൂ. ഏത് ജാതിയിൽപ്പെട്ടവരായാലും പൂർണ്ണ ഹൃദയത്തോടെ ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്കും അന്വേഷിക്കുന്നവർക്കും തീർച്ചയായും ഏതെങ്കിലും ഒരു ടേണിംഗ് പോയിന്റിൽ സത്യദൈവത്തെ കണ്ടെത്താനാകും. കാരണം ദൈവം നീതിയുള്ള ദൈവമാണ്. തനിക്ക് അനീതി പ്രവർത്തിക്കാനാവില്ല. അപ്പോൾ ആഗ്രഹത്തോടെ ദൈവമേ, അങ്ങേ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് അങ്ങേ ഒന്ന് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നാൽ തീർച്ചയായും താൻ ആരെന്നും എങ്ങനെയാണെന്നും ദൈവം വെളിപ്പെടുത്തും. അവരെ ദൈവം വേർതിരിക്കും, നിത്യതയ്ക്കായി ഒരുക്കും.
വചനം പറയും പോലെ ജഡസ്വഭാവത്തിൽ ദൈവത്തോടു കൂടെ വാഴാൻ കഴിയില്ല. ആകയാൽ ജഡസ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്തി ആത്മസ്വഭാവമുള്ളവരാകാൻ നാം നമ്മെ തന്നെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ നമുക്ക് ദൈവത്തെ കണ്ടെത്താനാകും. കണ്ടെത്തുക എന്നാൽ നേരിട്ട് ദൈവം മുമ്പിൽ വരുമെന്നല്ല, ആ സാന്നിധ്യം നമുക്ക് ശരീരത്തിൽ അനുഭവിക്കാനാവും. ഒരാൾ നമ്മെ സ്നേഹിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലും സ്പർശനത്തിലൂടെയും നാം അറിയുന്നത് പോലെ ദൈവ സാന്നിധ്യം ആത്മാവിൻ്റെ സ്പർശനത്തിലും ദൈവം നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലും നമുക്കറിയാനാവും. ഇതിനൊക്കെ അടിസ്ഥാനമായി നാം ദൈവവചനം വിശ്വസിക്കുകയും വായിക്കുകയും ധ്യാനിക്കുകയും അനുസരിക്കാനൊരു ശ്രമം നടത്തുകയും ചെയ്യണം. മനഃപൂർവ്വമായി ദൈവം ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യാതിരിക്കുമ്പോൾ തീർച്ചയായും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. നമ്മുടേതായ സ്വഭാവങ്ങൾ അത്ര എളുപ്പം മാറ്റാനൊന്നും നമുക്ക് കഴിയില്ല. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചാൽ, അപ്പാ, എനിക്ക് ഈ സ്വഭാവം മാറ്റാൻ ആഗ്രഹമുണ്ട്, എന്നാൽ കഴിയുന്നില്ല, എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ തീർച്ചയായും ദൈവം നമ്മെ അതിന് സഹായിക്കും. ഉദാഹരണത്തിന് കോപം. അത് മാറാൻ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ഒരാൾ കോപിക്കുമ്പോൾ ദൈവാത്മാവ് ഓർമ്മിപ്പിക്കും, വേണ്ട, അത് പാപമാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമല്ല എന്ന്. ആദ്യമൊക്കെ അനുസരിക്കാൻ പ്രയാസമാവും. എന്നാൽ അടുത്ത പ്രാവശ്യം വീണ്ടും അതേ ഓർമ്മപ്പെടുത്തലുണ്ടാകുമ്പോൾ നമ്മിലൊരു കുറ്റബോധവും വേണ്ടിയിരുന്നില്ല എന്ന തോന്നലുമുണ്ടാകും. അങ്ങനെ ഓരോ പ്രാവശ്യത്തെ ഓർമ്മപ്പെടുത്തലുകളിലൂടെ ആ സ്വഭാവത്തിൽ നിന്നും പൂർണ്ണമായൊരു വിടുതൽ നമുക്കുണ്ടാകും. ഓരോ ജഡസ്വഭാവങ്ങളെയും നാം ജയിക്കുന്നതിനനുസരിച്ച് ആത്മസാന്നിധ്യം നമ്മിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ ഭൂമിയിൽ എത്ര കാലം നാം ജീവിക്കുന്നുവോ അത്രയും കാലം നമ്മിലെ ചിന്തകൾ, സ്വഭാവങ്ങൾ, പ്രവൃത്തികൾ ഇവയ്ക്കൊക്കെ മാറ്റം വരുത്താനുള്ളൊരു കാലമാണ്. പലരും പറയാറുണ്ട്, ഇതൊന്നും നടക്കില്ല, എന്നെ കൊണ്ടത് കഴിയില്ലെന്നൊക്കെ. അങ്ങനെ പറഞ്ഞ് നാം നമ്മെ തന്നെ പിശാചിന് വിട്ടുകൊടുക്കുകയാണ്. വചനം പറയും പോലെ ജഡത്തിൻ്റെ ചിന്തയിൽ നാം ദൈവത്തോട് ശത്രുതയിലാകുന്നു. തൻ്റെ ശത്രുവായി തീരുന്ന ഒരുവനെ ദൈവം സ്വീകരിക്കുമോ? ഇല്ല. അപ്പോൾ ദൈവത്തോടുള്ള ശത്രുത മാറ്റി ലോകത്തോടൊരു ശത്രുത ഉണ്ടാകണം. ലോകത്തിൽ നിന്ന് ഓടിപ്പോകാനല്ല, പകരം ജഡസ്വഭാവങ്ങളാണ് ലോകത്തോട് നമ്മെ ചേർത്ത് നിർത്തുന്നത്. ആ സ്വഭാവത്തിന് മാറ്റം വരുത്തി ആത്മസ്വഭാവത്തിലേക്ക് നാം മാറുമ്പോൾ നാം ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തിൻ്റെ മക്കളായി മാറുന്നു. അപ്പോൾ ദൈവമക്കൾ തീർച്ചയായും ദൈവസന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് ദൈവഭവനത്തിലായിരിക്കും. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 17 പറയുന്നു, നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവനത് പാപം തന്നെയെന്ന്. അപ്പോൾ ഇവിടെ നാം മരിക്കുമ്പോൾ നമുക്ക് ഭയമല്ല, പകരം മരണമുള്ള ഈ ശരീരം മണ്ണിൽ എത്ര അലിഞ്ഞു ചേർന്നാലും നമ്മിൽ വസിക്കുന്ന യേശുവിനെ ഉയർപ്പിച്ച ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ നാം വീണ്ടും അക്ഷയരായി കാഹളനാദത്തിൽ ഉയർത്ത് ദൈവത്തോടൊപ്പം നിത്യമായി വസിക്കും. ആ ഉയർപ്പിൻ്റെ പ്രത്യാശയിൽ ഇനിയുള്ള കാലം ഈ ഭൂമിയിൽ ജീവിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. അതിന് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.